നമസ്കാരം കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലെ കലാശപ്പാളയത്താണ്. ആ കലാശപ്പാളയം എന്നുള്ള പേര് ഒരുപാട് ആൾക്കാർക്ക് സുപരിചിതമായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്നാണ് പ്രൈവറ്റ് ബസ്, ഇന്റർസ്റ്റേറ്റ് പ്രൈവറ്റ് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇന്ത്യയുടെ പല ഭാഗത്തേക്കും. പിന്നെ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് ബസ്സസ് അവൈലബിൾ ആണ്. കൈലാസപ്പാളയത്ത് നമ്മളിപ്പോൾ കാണുന്നതാണ് B M T C bus stand. ഇതിപ്പോൾ ഒന്ന് പണി കഴിപ്പിച്ചതേ ഉള്ളൂ, ഇതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഓപ്പറേറ്റായി ഓപ്പറേറ്റായി. ഓരോ ചെറിയ കടകളിൽ ചെന്നാലും ട്രാവൽസുമായി ബന്ധപ്പെട്ട പരിപാടികളാണ് ഈ ഒരു ഏരിയയിൽ നമ്മൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുമായി ബന്ധപ്പെട്ട courier, spare parts, upholstery work, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഒരു പരിസരത്ത് തന്നെ കാണാൻ പറ്റും. ഞാൻ ചെന്ന സമയം ഒരു ഈദിന്റെ സമയമായിരുന്നു. അതുകൊണ്ട് വലിയ തിരക്ക് ഇപ്പോൾ കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ ഈ റോഡെല്ലാം എപ്പോഴും തിരക്കാണ്, ഭയങ്കര റഷാണ്. നമുക്ക് നേരെ നടക്കാൻ പോലും പറ്റില്ല, അതുപോലെ തിരക്കുള്ള ഒരു സ്ഥലമാണിത്. നമ്മളിപ്പോൾ കാണുന്നത് ശർമ്മ ബസ്സിന്റെ ഹോൾട്ടാണ്. ഇവിടെയാണ് അവരുടെ ബസ് കൊണ്ടിടുന്നത്, അവരുടെ സർവീസ് കഴിഞ്ഞിട്ട്. ഒരുപാട് കൊറിയർ കടകളും ഒക്കെ നമുക്ക് ഇതിന്റെ അടുത്ത് തന്നെ കാണാൻ പറ്റും. ഈ ബസ് ഈ വ്യവസായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ബാംഗ്ലൂർ ഫോർട്ടിന്റെ തൊട്ടടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.